എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന 12696-ാം നമ്പർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് വൈകുന്നേരം 5:15-നാണ് പുറപ്പെടുന്നത്. കോട്ടയം, തൃശൂർ, പാലക്കാട് വഴിയാണ് പോകുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമേ ഈ ട്രെയിൻ നിർത്തുന്നുള്ളൂ. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ ചെന്നൈയിൽ നിന്നും തിരിച്ചു വരുന്ന സമയമാണ്. ട്രെയിനിന്റെ നമ്പർ 12695. ചെന്നൈ സെൻട്രലിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 3:20-നാണ് പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 130-ലധികം വീഡിയോകൾ ഉണ്ട്. എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും ഇതിൽ കൂടി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ ഒരു ട്രെയിനിന്റെ മുഴുവൻ സമയവും നിങ്ങൾക്കറിയാൻ സാധിക്കും.